അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹണി ഡ്രാഗൺ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നീളത്തിന് ഞാൻ പീസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, എല്ലൊന്നും ഇല്ലാത്തത്. അത് നമുക്ക് എന്തൊക്കെ ഇനി അതിൽ ചേർക്കാൻ നോക്കാം. നമുക്ക് ആദ്യം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 2 മുട്ട ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ഇതാ വിരവി എടുത്തിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇനി നമുക്ക് ചിക്കൻ എടുത്തിട്ട് കൊടുക്കാം. ഒരേ പീസ് വീതം ഇച്ചിരി അകലെ അകലെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. അടുത്ത് നമുക്ക് അതൂടെ പറക്കിയിടാം. നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതെല്ലാം ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൂടെ അങ്ങ് കോരി മാറ്റാം. അതേ ഫ്രൈ പാന് നമുക്കിനി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി ഡ്രാഗൺ ചിക്കന് വേണ്ടി ഒരു സോസ് റെഡിയാക്കാൻ ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി വറ്റൽ മുളക് ഒരു 3 വറ്റൽ മുളക് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സ്ക്വയറായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ പേസ്റ്റാക്കിയതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് 1 ടേബിൾ സ്പൂൺ ഉണ്ട് രണ്ടും കൂടെ. ഇനി നമുക്ക് ബ്രൗൺ കളറൊന്നും ആവണ്ട, സവാള ഇതുപോലെ മതി. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. 2 കളർ ക്യാപ്സിക്കമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൊടുക്കാം.
ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ, ഇട്ട് കൊടുക്കാം. ചെയ്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഒരു 3 ടീസ്പൂണാണ് ടമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ ചില്ലി സോസ് കൂടെ ഒഴിച്ചു കൊടുക്കുക. സോയാ സോസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഹണി ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഹണിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലായിടും ഒന്ന് എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഇതുപോലെ ഒന്ന് എല്ലായിടും ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം കണ്ടോ. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് ആക്കാം. കുറച്ച് വൈറ്റ് എള്ളൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. നമുക്ക് പാത്രത്തിലേക്ക് വയ്ക്കാം. നമുക്ക് ഇച്ചിരി ഒന്ന് ഇതൂടെ വൈറ്റ് എള്ളൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതെല്ലാവരും എളുപ്പമുണ്ട്, ഇതുണ്ടാക്കാൻ എളുപ്പമാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കെല്ലാം ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. Thank you.